നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് പിണങ്ങിപ്പോയ പാർട്ട്ണറുണ്ടോ? പാർട്ട്ണർ എന്ന് വെച്ച ഭാര്യ, ഭർത്താവ്, ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട് എന്നിങ്ങനെയുള്ള ഏതെങ്കിലും വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു പോവുകയോ നിങ്ങളോട് പിണങ്ങിപ്പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വശീകരണ ഉപായത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു കവിൾ വെള്ളം പുറത്തേക്ക് തുപ്പുക. ഇത്രമാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ വ്യക്തി എല്ലാ പിണക്കങ്ങളും മറന്ന് സ്വയം നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും. ഈ വശീകരണ ഉപായം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. അതിനു മുമ്പ് ഇത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും അകന്നു പോവുകയോ നിങ്ങളെ അവഗണിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഉപായം ചെയ്യാം. നിങ്ങളുടെ കാമുകൻ അല്ലെങ്കിൽ കാമുകി, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഉപായം നിങ്ങൾക്ക് വളരെ ഗുണകരമാകും. ഇത് ഒരു ഒറ്റ വരി മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലിയിട്ട് ഒരു കവിൾ വെള്ളം പുറത്തേക്ക് തുപ്പണം. അത്രമാത്രം ചെയ്താൽ മതി. ആ വ്യക്തി നിങ്ങളെ ഭ്രാന്തമായി പ്രണയിക്കും. നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണോ ഇത് ചെയ്യുന്നത് ആ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഇത് ഒരു തവണ ചെയ്താൽ മതി. നിങ്ങളുടെ കാമുകൻ അല്ലെങ്കിൽ കാമുകി, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അങ്ങനെ ആരാണെങ്കിലും അവർക്ക് പിന്നെ നിങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും അകലമോ തെറ്റിദ്ധാരണയോ ഉണ്ടെങ്കിൽ അത് ഉടനടി ഇല്ലാതാകും. നിങ്ങൾ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും നിങ്ങളുടെ നിയന്ത്രണത്തിലാകും. നിങ്ങളെ ഉപേക്ഷിച്ചു പോയവർ ഉറപ്പായും തിരിച്ചു വരും. ഇത് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കൈകാലുകൾ വൃത്തിയാക്കണം. മുഖം നല്ലതുപോലെ കഴുകണം. എന്നിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇത് രാത്രിയിലാണ് ചെയ്യേണ്ടത്. രാത്രി നിങ്ങൾ എല്ലാ ജോലികളും തീർത്തതിന് ശേഷം ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുമ്പ് വേണം ഇത് ചെയ്യാൻ. ആ സമയത്ത് നിങ്ങൾക്ക് കുളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കൈയും കാലും മുഖവും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജോലിയെല്ലാം തീർത്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ശാന്തമായ സ്ഥലത്തിരിക്കുക. ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യില്ല എന്നുറപ്പുള്ള ഒരു സ്ഥലത്ത് വേണം ഇരിക്കാൻ. അതുപോലെ ഇത് ചെയ്യുന്നത് ആരും കാണാനും പാടില്ല. ഈ സമയത്ത് ഒരു ഗ്ലാസ്സിൽ ഒരല്പം ശുദ്ധമായ വെള്ളം എടുക്കണം. കഴിയുന്നത് കിണറ്റിൽ നിന്നും കോരിയ വെള്ളമാണ് ഉത്തമം. അതില്ലെങ്കിൽ വേറെ ശുദ്ധമായ വെള്ളം പൈപ്പിൽ നിന്നോ മറ്റോ എടുക്കാം. നിങ്ങൾ ഇരുന്നതിന് ശേഷം കണ്ണുകളടച്ച് ദീർഘശ്വാസം എടുക്കണം. അകത്തേക്കും പുറത്തേക്കും ഒന്ന് രണ്ട് തവണ ദീർഘശ്വാസം എടുക്കുക. മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സ് വളരെ പോസിറ്റീവായിരിക്കണം. ഒരു അനാവശ്യ ചിന്തകളും നിങ്ങളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഈ ഉപായത്തിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. നിങ്ങളുടെ മനസ്സ് ശാന്തമായി എന്നുറപ്പിച്ചതിന് ശേഷം വായിൽ ഒരു കവിൾ വെള്ളം നിറയ്ക്കണം. എന്നിട്ട് നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണോ ഇത് ചെയ്യാൻ പോകുന്നത് ആ വ്യക്തിയുടെ ഫുൾ നെയിം, അതായത് മുഴുവൻ പേര് ഓർക്കണം. എന്നിട്ട് ഇവിടെ പറയുന്ന ഈ ചെറിയ മന്ത്രത്തിന്റെ കൂടെ ആ വ്യക്തിയുടെ ഫുൾ നെയിം ചേർത്ത് മൂന്ന് തവണ മനസ്സിൽ പറയണം. വായിൽ വെള്ളം നിറച്ചുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. അതിനാൽ ഈ മന്ത്രം മനസ്സിൽ പറഞ്ഞാൽ മതി. ഇവിടെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് മന്ത്രം. ആദ്യം ഓം എന്ന് പറയുക. മനസ്സിൽ പറഞ്ഞാൽ മതി. ആദ്യം ഓം എന്ന് പറയുക. അതിനുശേഷം നിങ്ങൾക്ക് വശീകരിക്കേണ്ട വ്യക്തിയുടെ ഫുൾ നെയിം പറയുക, മുഴുവൻ പേരും പറയുക. അതിനുശേഷം മനോഹർ രാമം എന്ന് പറയണം. ആദ്യം ഓം, അതിനുശേഷം വ്യക്തിയുടെ പേര്, അത് കഴിഞ്ഞിട്ട് മനോഹർ രാമം, ഇങ്ങനെ മൂന്ന് തവണ മനസ്സിൽ പറഞ്ഞതിന് ശേഷം വീടിന് പുറത്തുപോയി വായിൽ നിറച്ചിരിക്കുന്ന വെള്ളം പുറത്തേക്ക് തുപ്പിക്കളയണം. ഇത് ചെയ്തതിന് ശേഷം ആരോടും സംസാരിക്കരുത്. നിശബ്ദമായി കിടക്കയിൽ പോയി കിടന്നുറങ്ങണം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ വ്യക്തിയെ സങ്കല്പിക്കുക. ഇത് ചെയ്ത് തൊട്ടടുത്ത ദിവസം മുതൽ ഫലം കാണിച്ചു തുടങ്ങും. ഇത് മാസത്തിൽ ഒരു തവണ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ഈ ഉപായം ആരെയും ദ്രോഹിക്കാനോ ചതിക്കാനോ വേണ്ടി ചെയ്യരുത്. യഥാർത്ഥ സ്നേഹത്തിനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമേ ഇത് ചെയ്യാവൂ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ചെയ്യുക. അതിനുശേഷം ഒരു വാക്ക് പോലും മിണ്ടരുത്. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ചെയ്യുക. അപ്പോൾ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയുള്ളൂ. പൂർണ്ണ ഏകാഗ്രമായ മനസ്സോടുകൂടി മാത്രം ചെയ്യണം. ഇത് ചെയ്തതിന് ശേഷം ആരോടും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യരുത്. അതുപോലെ ഇത് ചെയ്യുമ്പോൾ മനസ്സിൽ ഒരു തരത്തിലുമുള്ള നെഗറ്റീവ് ചിന്തകളും ഉണ്ടാകരുത്. പോസിറ്റീവ് വികാരങ്ങളോട് മാത്രം ചെയ്യുക. നന്ദി, നമസ്കാരം.